മുഖ്യമന്ത്രി ഓഫീസിൽ ചെന്നപ്പോൾ നമ്മൾ ഞാൻ വക്കീലും കൂടി പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ പരാതി സാറിൻ്റെ കയ്യിൽ കൊടുത്തു. സാറിങ്ങനെ വായിച്ചൊന്നുമില്ല, എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട് പറഞ്ഞു, ഇതിപ്പോൾ മാല കണ്ടില്ല, വീട്ടുകാർ പരാതി കൊടുക്കും, അപ്പോൾ പോലീസ് പിടിക്കും, ഇതൊക്കെ കോടതിയിലാണ് പറയേണ്ട എന്നാണ് ആ സാർ മറുപടി പറഞ്ഞത്.
നമസ്കാരം. ഭാരതം ഭരിക്കുന്നത് സവർണ മേധാവിത്വത്തിന്റെ വക്താക്കളാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും കടന്നാക്രമിക്കുന്ന പിണറായി വിജയനും സി പി എമ്മും കേരളത്തിൽ ജാതിയുടെ, നിറത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി മാറിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിനിയായ ബിന്ദു എന്ന് പറഞ്ഞ ഒരു ദളിത് യുവതി വീട്ടുവേല ചെയ്താണ് അവർ രണ്ട് മക്കളും ഭർത്താവും അടങ്ങുന്ന കുടുംബം പോറ്റിയിരുന്നത്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനിയും ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയുമായ രണ്ടു മക്കളുള്ള ബിന്ദു പല വീടുകളിലും പല സമയത്തായി വീട്ടുവേല ചെയ്തിട്ടാണ് വീട് പുലർത്തിയിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി പേരൂർക്കടയിൽ തന്നെയുള്ള മറ്റൊരു വീട്ടിൽ ഓമന ഡാനിയൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ നിന്നും രണ്ടര പവന്റെ മാല, സ്വർണ്ണമാല കളവ് പോയി എന്നുള്ള ഒരു പരാതിയുമായി അവർ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു. കേവലം മൂന്ന് ദിവസം മാത്രം തന്റെ വീട്ടിൽ ജോലി ചെയ്ത ബിന്ദുവാണ് മാല കട്ടെടുത്തത് എന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. പിന്നീട് പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയ പ്രസാദ് ബിന്ദുവിനെ ഫോൺ ചെയ്ത് വരുത്തുന്നു. ബിന്ദുവിനെ തുടർച്ചയായി ഇരുപത് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ തുണി അഴിച്ച് പരിശോധിച്ച് അവരെ അവരുടെ മാനാഭിമാനങ്ങൾ അത്രയും ചോദ്യം ചെയ്യുന്ന രീതിയിലായിരുന്നു പിന്നീടുള്ള പെരുമാറ്റങ്ങൾ അത്രയും. പട്ടികജാതി പട്ടികവർഗക്കാരിയായ ഈ ബിന്ദു എന്ന സ്ത്രീയെ നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ആരും എവിടെയും ആക്ഷേപിക്കപ്പെടാൻ പാടില്ല. ഞങ്ങൾ സ്ത്രീ സമത്വത്തിന്റെ വക്താക്കളാണ്, സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ്, അധസ്ഥിത വർഗത്തിന്റെ, അടിസ്ഥാന വർഗത്തിന്റെ, തൊഴിലാളി വർഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണ് ഞങ്ങൾ എന്നൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വീമ്പ് പറയുന്ന പിണറായി വിജയൻ ഭരിക്കുമ്പോഴാണ്, പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായി കേരളത്തിൽ വിലസുമ്പോഴാണ് ഒരു ദളിത് സ്ത്രീക്ക്, വീട്ടമ്മയായ വീട്ടുവേലക്കാരിയായ ഒരു സ്ത്രീയെ ഇരുപത് മണിക്കൂർ നേരം പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി വെള്ളം പോലും കൊടുക്കാതെ, ദാഹിച്ചപ്പോൾ വെള്ളം ബാത്റൂമിലുണ്ട്, അതായത് ശുചിമുറിയിലുണ്ട്, നീ അവിടെ പോയി കുടിച്ചുകൊള്ളൂ എന്നാണ് ബിന്ദുവിനോട് വളരെ മൃഗീയമായ രീതിയിൽ, മനുഷ്യത്വരഹിതമായ രീതിയിൽ ഈ പോലീസുകാരൻ എസ് ഐ പ്രസാദ് പറഞ്ഞത്. ഇന്നിപ്പോൾ ജനരോഷം ഭയന്നുകൊണ്ട് പിണറായി വിജയൻ ഈ പ്രസാദ് എന്ന് പറയുന്ന എസ് ഐയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ എസ് ഐ മാത്രമല്ല, കൂടെ മറ്റു രണ്ടുപേരും ഉണ്ടായിരുന്നു തന്നെ ഇത്രത്തോളം മൃഗീയമായി തന്നെ തുണിയുരിഞ്ഞ് ആക്ഷേപിക്കുന്നതിൽ എന്ന് തന്നെയാണ് ബിന്ദു രേഖപ്പെടുത്തിയത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ബിന്ദു ഇത് തന്നെയാണ് തുറന്നു പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നേരിട്ടെത്തി തനിക്ക്, ഒരു പട്ടികജാതി പട്ടികവർഗക്കാരിയായ തനിക്ക് ഇത്രത്തോളം കൊടൂരമായ അഭിമാനക്ഷതമുണ്ടായിരിക്കുന്നു, തന്നെ നഗ്നയായി പോലീസ് സ്റ്റേഷനിൽ പരിശോധിച്ചിരിക്കുന്നു എന്നുള്ള വിവരം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്ക് നേരിട്ട് തന്നെ ബിന്ദുവും ബിന്ദുവിന്റെ അഭിഭാഷകയും സെക്രട്ടേറിയറ്റിലെത്തി പരാതി കൊടുത്തപ്പോൾ ഈ പരാതി തുറന്നു പോലും നോക്കാതെ ചവറ്റുകുട്ടയിലേക്ക് എറിയുന്ന ഒരു രീതിയാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നാണ് ബിന്ദു മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. അടിസ്ഥാന വർഗത്തിന്റെ അധസ്ഥിത വർഗത്തിന്റെ ഉദ്ധാരകരാണ് തങ്ങൾ എന്ന് മേനി നടിക്കുകയും ശബരിമലയിൽ സ്ത്രീകൾക്ക് ദർശന സ്വാതന്ത്ര്യം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏതോ ഒരു സ്ത്രീ സുപ്രീം കോടതിയിൽ പരാതി നൽകിയപ്പോൾ സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ മറവിൽ ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി തന്നെ യൗവനയുക്തകളായ സ്ത്രീകളെ പോലീസിന്റെ യൂണിഫോമിൽ പിണറായി വിജയന്റെ പോലീസുകാർ ശബരിമല നടയിൽ കൊണ്ടുപോയി തൊഴുവിച്ച കാര്യം ഇപ്പോഴും മറക്കാൻ സാധിച്ചിട്ടില്ല. കേരളത്തിലെ ഹൈന്ദവ സമൂഹത്തിന്റെ വിശ്വാസികളായ ഹൈന്ദവരുടെ വിശ്വാസ സങ്കല്പങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് പിണറായി സ്ത്രീകളുടെ സ്വാതന്ത്ര്യം അനുവദിക്കുന്നതിന് വേണ്ടി, അവരുടെ അഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ഭക്തി സ്വാതന്ത്ര്യം, വിശ്വാസ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ദർശന സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി പോലീസിന്റെ യൂണിഫോം ഇടിവിപ്പിച്ചുകൊണ്ട് അത്രത്തോളം ത്യാഗ മനസ്ഥിതിയോടുകൂടി സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ഹൈന്ദവ വികാരങ്ങളെ അത്രയും ചവിട്ടി മെതിച്ചുകൊണ്ട് ശബരിമലയിൽ ദർശനം നടത്തിച്ച പിണറായി ഇവിടെ ഒരു ദളിത് സ്ത്രീ വീട്ടുവേലയ്ക്ക് നിന്ന് വീട്ടിൽ നിന്നും കള്ളപ്പരാതി ലഭിച്ചപ്പോൾ അവരെ ഇരുപത് മണിക്കൂർ നേരമാണ് പോലീസ് കസ്റ്റഡിയിൽ ഭേദ്യം ചെയ്തത്. ഉടുതുണി ഉരിച്ചു വരെ ഒരു സ്ത്രീയെ ചോദ്യം ചെയ്യുക, പരിശോധിക്കുക, കളവ് മുതൽ കണ്ടെത്തുവാൻ പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ കൊടൂരമായ ഒരു അഭിമാനക്ഷതം പിന്നെ എന്താണ് ഒരു സ്ത്രീക്ക് സംഭവിക്കാനുള്ളത്? ഇനിയും സത്യങ്ങൾ നീ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിന്റെ പ്രായപൂർത്തിയായ മക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും എന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ബോധപൂർവം ആ സ്ത്രീയെ കൊണ്ട് അവർ കളവ് ചെയ്ത് എന്ന് സമ്മതിപ്പിക്കുകയായിരുന്നു പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയ പ്രസാദ്. പ്രസാദും പ്രസാദിന്റെ കൂടെ മറ്റു രണ്ട് പോലീസുകാരും ഉണ്ടായി എന്ന് തന്നെയാണ് ബിന്ദു ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മൊഴി നൽകിയത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരെ ബിന്ദു എന്ന ദളിത് സ്ത്രീക്ക് ഇത്തരത്തിലുള്ള കൊടൂരമായ അഭിമാനക്ഷതം നേരിട്ടപ്പോൾ ഇവിടെ സ്ത്രീ പക്ഷ സർക്കാരാണ് ഞങ്ങൾ, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് വെറുതെ മേനി പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന പിണറായി വിജയന്റെ യഥാർത്ഥ സ്വരൂപം ജനങ്ങൾ തിരിച്ചറിയേണ്ടത് തന്നെയാണ് എന്നാണ് ബിന്ദുവിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കേവലം മുന്നൂറ് രൂപയെങ്കിലും തങ്ങൾക്ക് ഒരു ദിവസം കൂലി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ആശാ വർക്കർമാർ, സ്ത്രീ തൊഴിലാളികളായ ആശാ വർക്കർമാർ സമരം ചെയ്യുമ്പോഴാണ് ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയത്തിന്റെ പേരിൽ മനുഷ്യന്റെ മനുഷ്യത്വപരമായ എല്ലാ കാര്യങ്ങളെയും ചവിട്ടി മെതിച്ചുകൊണ്ട് പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ നാട് ഭരിക്കുന്നത്. ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും പോലീസ് മന്ത്രിയുടെയും കെടുകാര്യസ്ഥത കൊണ്ടാണ് ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ നഗ്നയാക്കി നിർത്തപ്പെടുകയും ഉടുതുണി ഉരിഞ്ഞ് അവരുടെ ശരീരഭാഗങ്ങളിൽ അവർ തൊണ്ടി മുതൽ കളവ് മുതൽ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന പോലീസിന്റെ സംസ്കാരം എവിടെ എത്തി നിൽക്കുന്നു? പോലീസ് വകുപ്പ് മന്ത്രിക്കെതിരെ ഈ വിഷയത്തിൽ പരാതി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ നിയമജ്ഞരുമായി ആലോചിച്ച് അത്തരത്തിലുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹത്തിലെ പ്രബുദ്ധരായ ആളുകൾ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്.
എന്തായാലും പട്ടികജാതി പട്ടിക വർഗ കമ്മീഷൻ ബിന്ദുവിന്റെ പരാതി കേട്ടിട്ടുണ്ട്. ഇരുപത് ദിവസത്തിനുള്ളിൽ നടപടി ഉണ്ടാകും, വീണ്ടും വിളിപ്പിക്കാം എന്നാണ് ബിന്ദുവിനോട് പറഞ്ഞത് എന്നവർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയുണ്ടായി. സ്ത്രീപക്ഷ സർക്കാരാണ് സ്ത്രീകളുടെ ഉന്നമനത്തിനും ശാക്തീകരണത്തിനും വേണ്ടി നിലകൊള്ളുന്ന അടിസ്ഥാന വർഗത്തിന്റെ അധസ്ഥിത വർഗത്തിന്റെ ഉദ്ധാരകരാണ് ഞങ്ങൾ എന്ന് മേനി നടിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് ഒരു ദളിത് സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ അവരെ പരിപൂർണ്ണ നഗ്നയാക്കി ഇരുപത് മണിക്കൂർ നേരം വെള്ളം പോലും കൊടുക്കാതെ ദാഹിച്ച വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിലുണ്ട്, ശുചിമുറിയിലുണ്ട്, നീ വേണമെങ്കിൽ അത് പോയി കുടിച്ചോളൂ എന്നാണ് പറഞ്ഞത്. മാത്രമല്ല പിറ്റേ ദിവസം അവർ മോഷ്ടിച്ചു എന്ന് പറയുന്ന മാല കാണാതെ പോയ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തുകയുണ്ടായി. ആ വിവരം എന്നിട്ട് ബിന്ദുവിനോട് പറയാതെ പോലീസ് ഇനി ഈ നാട്ടിൽ പേരൂർക്കടയിൽ നിന്ന് കണ്ടുപോകരുത്, നാട് വിട്ടു പൊക്കോളണം എന്നാണ് പോലീസ് എസ് ഐ ബിന്ദുവിനോട് ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞത്. ഈ പോലീസുകാരനെതിരെ ഇപ്പോൾ സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നു. നല്ല കാര്യം. ഈ പോലീസുകാരൻ, അതായത് എസ് ഐ പ്രസാദിനോടൊപ്പം കൂടെ നിന്ന് ബിന്ദുവിനെ വിവസ്ത്രയാക്കി പരിശോധിച്ച മറ്റ് പോലീസുകാർക്ക് സസ്പെൻഷൻ കൊടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയിൽ നിന്ന് വരെ ബിന്ദുവിന് ഇപ്പോൾ ആക്ഷേപകരമായ അനുഭവം ഉണ്ടായിരിക്കുന്നു. ഇനി എങ്ങനെയാണ് ദളിത് സ്ത്രീകൾക്ക് ഈ നാട്ടിൽ ജീവിക്കാനാവുക, അല്ല എന്നുണ്ടെങ്കിൽ പാവപ്പെട്ട സ്ത്രീകൾക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാനാവുക എന്നുള്ളതാണ് ഇപ്പോൾ ജനം പരസ്പരം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. സ്ത്രീപക്ഷ സർക്കാരാണെന്ന് പറയുന്ന ദളിതരുടെയും അധസ്ഥിതരുടെയും ഉന്നമനത്തിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ബിന്ദുവിനുണ്ടായിട്ടുള്ള ഈ കൊടൂരമായ അഭിമാനക്ഷതം. എന്തായാലും ഈ വിഷയത്തിന് മുഖ്യമന്ത്രി പരസ്യമായി തന്നെ ജനങ്ങളോട് മാപ്പ് പറയണം എന്നുള്ള ആവശ്യമായി തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിലെമ്പാടും വരുന്ന കമന്റുകൾ. എന്താണ് ഇനി ഈ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ബിന്ദുവിനുണ്ടായ വിഷമങ്ങളെക്കുറിച്ച് ബിന്ദു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മുഖ്യമന്ത്രി ഓഫീസിൽ ചെന്നപ്പോൾ നമ്മൾ ഞാൻ വക്കീലും കൂടി പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ പരാതി സാറിൻ്റെ കയ്യിൽ കൊടുത്തു. സാറിങ്ങനെ വായിച്ചൊന്നുമില്ല, എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട് പറഞ്ഞു, ഇതിപ്പോൾ മാല കണ്ടില്ല, വീട്ടുകാർ പരാതി കൊടുക്കും, അപ്പോൾ പോലീസ് പിടിക്കും, ഇതൊക്കെ കോടതിയിലാണ് പറയേണ്ട എന്നാണ് ആ സാർ മറുപടി പറഞ്ഞത്.
ബിന്ദു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി
ആ പോയി പോയി
പരാതി കൊടുത്തപ്പോൾ പറഞ്ഞു, പരാതി ഇങ്ങനെ മാല മോഷ്ടിച്ചെന്ന് പരാതി വന്നാൽ പോലീസ് പിടിക്കും, അതിന് ഇവിടെ വന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു.
പോലീസ് ആ കോടതി, ഇതൊക്കെ കോടതിയിലാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. ഇത്രേ പറഞ്ഞുള്ളൂ. അപ്പോൾ നമ്മളിനി വെളിയിൽ വെളിയിലിറങ്ങി, ഞാൻ വക്കീലും കൂടി ഇനി പുറത്ത് വന്നു.
ആദ്യമായിട്ടായിരിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ ബിന്ദു പോകുന്നതല്ലേ?
ആ അതെ സാർ, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ടൊക്കെ കാണുന്നതും ആദ്യമായിട്ടാണ്. ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടൊന്നുമില്ല സാർ.
ഈ ആരുടെ കയ്യിലാണ് ഈ പരാതി കൊടുത്തതെന്ന്?
എനിക്ക് പേ കൂടുതൽ എനിക്ക് പേരൂർക്കട മാത്രമേ എനിക്കറിയത്തുള്ളൂ.
ഓക്കെ, ആരുടെ കയ്യിലാണ് ഈ പരാതി കൊടുത്തതെന്ന് ഓർമ്മയുണ്ടോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ?
ഇത് ശശി എന്ന് പറയുന്ന പി ആ
P Sasi.
P Sasi അങ്ങനെ.
പി ശശിയെ നേരിട്ട് കാണാൻ സാധിച്ചോ? പി ശശി വലിയ ആളാണ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്.
ആ അതെ.
ബിന്ദുവിനത് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, മനസ്സിലാകേണ്ടതാണ്.
ആ
അദ്ദേഹത്തിന്റെ കയ്യിൽ നേരിട്ടാണ് പരാതി കൊടുത്തത്.
ആ ആ നേരിട്ടാണ് പരാതി കൊടുത്തത്.
അപ്പോൾ ഈ പി ശശിയാണ് പറഞ്ഞത്.
വാ പുള്ളി വാ വായിച്ചെന്ന് നോക്കിയില്ല, എടുത്ത് അങ്ങ് നോക്കിയിട്ട് അങ്ങോട്ട്.
പി ശശിയെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ ബിന്ദു?
വീട്ടുകാർ പരാതി കൊടുത്താൽ പോലീസ് പിടിക്കും, ഇതൊക്കെ കോടതിയിലാണ് പറയാനുള്ളതെന്ന് മറുപടി. ഇല്ല, ഞാൻ കണ്ടിട്ടില്ല സാർ.
ടി വിയിലും പത്രത്തിലും ഒന്നും കണ്ടിട്ടില്ല.
ആ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു സാറ്.
പിന്നെ ശശിയാണെന്ന് പറഞ്ഞതാരാ? വക്കീലാണോ?
ആ വക്കീലാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ച ആരാണ് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു.
ഏ വക്കീലിനോട് ചോദിച്ചപ്പോൾ പേരെന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ വക്കീലിനോട് ഞാൻ ചോദിച്ചു.
ഈ
എന്ത് സാർ?
പേരെന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നോ ഈ ആളിരുന്ന മേശയ്ക്ക് മുമ്പിൽ, മേശയിൽ?
ഉണ്ടെന്ന് തോന്നുന്നു സാറേ. ഞാൻ അതുകൊണ്ടാണ് വക്കീൽ പറഞ്ഞത്. ഞാനത് നോക്കിയില്ല സാർ, ഒരവസ്ഥയായതുകൊണ്ട് അത് നോക്കാൻ.
ആരാണ് ബിന്ദുവിൻ്റെ വക്കീല്? വക്കീലിൻ്റെ പേര്?
വക്കീൽ പഞ്ചൂരുള്ളതാണ്, എനിക്ക് പേര് മറന്നുപോയി സാർ.
വക്കീലിനെ ആദ്യമായി കാണുകയാണോ? ഇതിനു മുമ്പ് പരിചയമില്ല.
ഇല്ല ഇല്ല, പരിചയമില്ല. അനുപ്രസാ അനുപ്രസാദ്.
അനുപ്രസാദ്. വക്കീലിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ റിപ്പോർട്ടർ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്.
ആ ഞാൻ വക്കീലിനെ ആദ്യമായിട്ടാണ് കാണുന്നത്, വക്കീലിൻ്റെ ആദ്യമായിട്ടാണ് സംസാരം.
ഓക്കെ, വക്കീലിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ റിപ്പോർട്ടർ അവിടെ ഉണ്ടല്ലോ, ഒന്ന് കൊടുക്കണം, അവർ ബന്ധപ്പെട്ടോളൂ.
ആ ആ
നന്ദി ബിന്ദു. ഈ ഈ അപമാനിതയായി ഇരിക്കുമ്പോഴും അതിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുമ്പോഴും ഞങ്ങളോട് സംസാരിച്ചതിന്, തുറന്ന് സംസാരിച്ചതിന്. വേഗം ഇതിൽ നിന്ന് പുറത്തു കടക്കണം, ധൈര്യമായി ജോലിക്ക് പോകണം. ആരുടെയും അപമാനം സഹിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. അഭിമാനത്തോടെ ജോലിക്ക് പോകണം. ജോലി ചെയ്യുന്ന പണം കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കണം, അവർ വലിയ ജോലിക്കാരാകട്ടെ. ഇത്തരം അനീതികളൊക്കെ കാണുമ്പോൾ അതിൽ ഇടപെടാനും പരിഹരിക്കാനും അതിനെതിരെ നടപടിയെടുക്കാനും ഒക്കെ പറ്റുന്ന ജോലി ബിന്ദുവിൻ്റെ മക്കൾക്ക് കിട്ടട്ടെ, കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ആഗ്രഹിക്കാം കേട്ടോ ബിന്ദു.
ശരി സാർ.
മക്കൾ നന്നായിട്ട് പഠിക്കുമോ?
ആ, മൂത്തവൾ നല്ല പഠിക്കും, ഇളയവൾ ഇച്ചിരി ഉഴപ്പാണ്, എങ്കിലും പഠിക്കും.
ഈ അമ്മയെപ്പോലെ അപമാനമേക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടി നിൽക്കാൻ കഴിയുന്ന രീതിയിൽ പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങാൻ മക്കളോട് പറയണം. ഏതെങ്കിലും തരത്തിലുള്ള സഹായം, നിയമസഹായം, ഇനി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉപദേശങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തരാം. ബിന്ദുവിനെ ഇടയ്ക്ക് ബന്ധപ്പെടാം. നന്ദി ഇത്രയും സമയം ചെലവഴിച്ചതിനും വളരെ തുറന്ന് നടന്ന കാര്യങ്ങൾ പറഞ്ഞതിനും. ബിന്ദു ഇപ്പോൾ കേട്ടത് ശരിയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ബിന്ദുവിന് അപമാനം ഏൽക്കേണ്ടി വന്നു.
ആ, thank you.
നന്ദി ബിന്ദു. കേട്ടത് ശരിയാണെങ്കിൽ എന്ന് ഞാൻ സംശയിക്കുന്നത് പോലും ശരിയല്ല. ഇതുവരെ നമ്മൾ പറഞ്ഞതിന് വിരുദ്ധമായി പോകുന്നു. ബിന്ദു എന്തിന് കളവ് പറയണം? ബിന്ദു പറഞ്ഞത് കളവാകാനുള്ള കളവാണെന്ന് പോലും നമ്മൾ സംശയിക്കാൻ പാടില്ലാത്തതാണ്. ബിന്ദു ശരിയായിരിക്കും പറഞ്ഞത്. ഇനി P.ശശി തന്നെയാണോ എന്നുള്ള കാര്യം ബിന്ദുവിൻ്റെ അഭിഭാഷകയോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അതെന്തായാലും ഒരു നാടിൻ്റെ പ്രതീക്ഷയാണ് ഇത്തരം ഘട്ടങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആദ്യമായി കാണുകയാണ് ബിന്ദു. അവിടെ പോകുന്നു, ഈ പരാതി കൊടുക്കുന്നു, പരാതി വായിച്ചു പോലും നോക്കാതെ അങ്ങോട്ടേക്ക് ഇടുന്നു. കാര്യം പറയുമ്പോൾ ഈ മാല മോഷ്ടിച്ചു എന്ന് ഏതെങ്കിലും വീട് വീട്ടുകാർ പരാതി നൽകിയാൽ പോലീസ് പിടിക്കും, അവരത് കണ്ടുപിടിക്കും, അതൊക്കെ കോടതിയിലാണ് പറയേണ്ടത്, അതൊന്നും നോക്കാനുള്ള സ്ഥലമല്ല ഇതെന്ന് പോലീസ് വകുപ്പ് ഭരിക്കുന്ന കേരളത്തിലെ ഏറ്റവും നീതിമാനായ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ആളുകൾ പറയുന്നു. പിന്നെ എവിടെയാണ് മനുഷ്യർക്ക് നീതി? ഒരു കാര്യം കൂടി പറയാതെ നിവൃത്തിയില്ല. ഈ പലപ്പോഴും ജാതി പറയുന്നു, ജാതി വിവേചനത്തെക്കുറിച്ച് പറയുന്നു എന്ന് പലരും എന്നെക്കുറിച്ച് പരാതി പറയാറുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല, ഇത് പട്ടികജാതിക്കാരി ആയിരുന്നില്ലെങ്കിൽ ഓമന ഡാനിയൽമാർ ഒറ്റയടിക്ക് സംശയിക്കില്ല ബിന്ദുവാണ് മാല മോഷ്ടിച്ചതെന്ന്. ജാതി ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞും പറയാതെയുമൊക്കെ പ്രവർത്തിക്കുന്നത്.